ഞാൻ അബ്ദുസലാം കടവത്തൂർ. എൻ്റെ ചോദ്യം, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടി ഇസ്ലാം മതം വളരെയധികം പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയിൽ പുതിയ വാട്സപ്പ് പോലെയുള്ള സോഷ്യൽ മീഡിയകൾ പുതിയ ഗ്രൂപ്പുകളുണ്ടാക്കി ആ ഗ്രൂപ്പുകളിൽ കൂടി പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളാണ് എനിക്ക് ചോദ്യമായി ചോദിക്കാനുള്ളത്. അത് കുറച്ച് ഒരേ ഒറ്റ ചോദ്യമാണ്, പക്ഷെ കുറച്ച് പറയാനുണ്ട് ആ വിഷയത്തിൽ.
ശ്രദ്ധിക്കുക, ചോദ്യം മാത്രം ചോദിച്ചാൽ മതി, വിശദീകരണം ആവശ്യമുണ്ടെങ്കിൽ അങ്ങോട്ട് ആവശ്യപ്പെടാം. ചോദ്യം മാത്രം, ചോദ്യ രൂപത്തിൽ ചോദിച്ചാൽ നമുക്ക് സമയം ലാഭിക്കാം.
അത് ശ്രദ്ധിക്കാൻ പരമാവധി. പക്ഷെ
തുടർന്ന്.
അതായത് ഖുർആൻ വ്യാഖ്യാനിച്ചുകൊണ്ട് പുതിയ ആശയം മുസ്ലിങ്ങളിൽ പ്രചരിച്ച് കൊണ്ടിരിക്കുന്ന പുതിയ ഒരു ടീം ഈ വാട്സപ്പുകളിലൊക്കെ ഉണ്ട്. അവർ ഇതുവരെ ആരും പറഞ്ഞ് കേൾവി പോലുമില്ലാത്ത വ്യാഖ്യാനങ്ങളെക്കുറിച്ചാണ് എൻ്റെ ചോദ്യം. സുറിയാനി ഭാഷ 22 അക്ഷരങ്ങളും 5 പുള്ളിയുമുള്ള ഒരു ഭാഷയാണ്. പുള്ളി മാറുന്നതിനനുസരിച്ച് വാക്കുകളുടെ അർത്ഥവും മാറിവരും. ഖുർആനിൽ അലിഫ് ലാം മീം എന്നൊക്കെ തുടങ്ങുന്ന അക്ഷരങ്ങളുണ്ട്. അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന സൂറത്തുകളുണ്ട്. ആ അക്ഷരങ്ങൾ വിവരിക്കാൻ കഴിയാതെ അള്ളാഹു ആലം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഖുർആനിൽ സുറിയാനി ഭാഷ ഉള്ളതുകൊണ്ടല്ലേ? സുറിയാനി ഭാഷയിൽ അക്ഷരങ്ങളിൽ വാക്ക് കാണാം. അതായത് സുറിയാനി ഭാഷയിൽ ഒരക്ഷരത്തിന് വാക്കുകൾ കാണാം. ഉദാഹരണത്തിന് സുറിയാനിയിലെ രണ്ടാമത്തെ അക്ഷരമായ ബേത്ത്, ഞാനൊരു സുറിയാനി പഠിച്ച ആളൊന്നുമല്ലേ, അപ്പോൾ അവർ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. സുറിയാനി ഭാഷയിലെ രണ്ടാമത്തെ അക്ഷരമായ ബേത്ത്, അറബിയിലെ ബൈത്ത്, മലയാളത്തിൽ വീട്, ഇതുപോലെ സുറിയാനിയിലെ 22 അക്ഷരങ്ങളുടെ കൂടെ 6 അക്ഷരങ്ങൾ ചേർത്ത് അറബി ഭാഷ ഖുർആൻ അവതരണ ശേഷം 200 വർഷങ്ങൾ ശേഷം ഡെവലപ്പ് ചെയ്തുണ്ടാക്കിയതാണ്. അറബി ഡെവലപ്പായ ശേഷം സുറിയാനി പിന്നീട് മതഗ്രന്ഥ വായനകളിൽ മാത്രം ഉപയോഗിച്ചു പോന്നു. അങ്ങനെ സുറിയാനി പ്രചാരണമില്ലാത്ത ഒരു ഭാഷയായി പോയി. അതുകൊണ്ട് ഖുർആൻ പൂർണ്ണമായി അറബി ഭാഷയിലാണെന്ന് പറയാൻ സാധിക്കുമോ? സുറിയാനി ഭാഷ കൂടെ അതിൽ കടന്നു വന്നിട്ടുണ്ടോ? ഇതാണ് അവരുടെ ചോദ്യം. വാട്സപ്പ് ഗ്രൂപ്പിൽ കൂടെ വളരെയധികം ഈ കാര്യങ്ങളൊക്കെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ അക്ബർ സാഹിബിൻ്റെ ഒരു പ്രതികരണം പ്രതീക്ഷിക്കുന്നു.
നമ്മുടെ സമൂഹത്തിൽ ഒരു പ്രത്യേകതരം വിഭാഗം ആളുകളുണ്ട്. അവർക്ക് ചുറ്റും കറങ്ങുന്ന ലോകത്തെക്കുറിച്ച് മാത്രമാണ് അവർക്കറിയുള്ളൂ. അഥവാ അവരെപ്പോഴും ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കണം, അവരെപ്പോഴും ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കണം. അഥവാ അതിനെ ശരിക്കും പറഞ്ഞാൽ മനഃശാസ്ത്രപരമായി അതിനെ ഒരു ബിഹേവിയറൽ ഡിസോർഡർ എന്നാ പറയാം, നാർസിസ്റ്റിക് ബിഹേവിയറൽ ഡിസോർഡർ. അപ്പൊ അതിനു വേണ്ടി എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുക, പുതിയ ആശയങ്ങൾ. ആ ആശയങ്ങൾ എവിടെങ്കിലുള്ള ഗവേഷണങ്ങളിൽ നിന്ന് തപ്പിയെടുത്ത് അവതരിപ്പിക്കുക. അത് അവർക്ക് തന്നെ ചിലപ്പോൾ മനസ്സിലായിട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷേ അത് അവർ ഇത് പറയുന്നയാളതാണെന്നോ ചോദ്യം ചോദിച്ച ആളതാണെന്നോ എന്നല്ല പറയണത്. ഇങ്ങനത്തെ ആളുകളാണ് ഇത്തരം ആശയങ്ങളുമായിട്ട് ഇങ്ങനെ നടക്കുക. ഇത് സത്യത്തിൽ ഒരു പുതിയ വാദമാണ്. പുതിയ വാദം എന്ന് പറഞ്ഞാൽ 2000-കളിൽ ഉണ്ടായി വന്നൊരു വാദം. അത് ക്രിസ്റ്റോഫ് ലക്സൻബർഗ് എന്ന് പറയുന്ന ഒരു ജർമ്മൻകാരൻ, അദ്ദേഹത്തിൻ്റെ ഒരു ജർമ്മൻ ഭാഷയിലുള്ള പുസ്തകം ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ പുസ്തകത്തിൻ്റെ തലക്കെട്ട് Syrio Aramaic reading of the Quran എന്നാണ് എൻ്റെ ഓർമ്മ. 2007-ലാണെന്ന് തോന്നുന്നു ആ പുസ്തകം പുറത്തിറങ്ങിയത്. അതിൽ അദ്ദേഹം കുറേ വാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ ചോദ്യം കേട്ടപ്പോൾ അതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ വാദം എന്താണെന്ന് വെച്ചാൽ, പരിശുദ്ധ ഖുർആൻ അത് മനസ്സിലാകണമെങ്കിൽ ഇവിടെ പറഞ്ഞതുപോലെ സുറിയാനി പഠിക്കണം, സിറിയൻ ഭാഷ പഠിക്കണം. സിറിയൻ എന്ന് പറഞ്ഞാൽ സിറിയൻ അരാമിക്, സിറിയോ അറാമിക് എന്നാണ് പറയാ. എന്താണ് ഈ സുറിയാനി ഭാഷ? സുറിയാനി ഭാഷ എന്ന് പറയുന്നത് ക്രൈസ്തവരുടെ, പ്രത്യേകിച്ച് സിറിയൻ ക്രിസ്ത്യൻസിന്റെ, സിറിയൻ ഓർത്തഡോക്സ് സഭക്കാരുടെ ഔദ്യോഗിക മതഭാഷയാണ്. ആ സിറിയൻ ഓർത്തഡോക്സ് സഭക്കാരുടെ ഔദ്യോഗിക മതഭാഷ അത് മനസ്സിലാക്കിയ മുഹമ്മദ് ആ ഭാഷയിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തതാണ് ഖുർആൻ എന്നുള്ളതാണ് ലക്സൻബർഗിന്റെ വാദത്തിന്റെ ആകത്തുക. ഒന്നുകൂടി കൃത്യമായി പറഞ്ഞാൽ, അദ്ദേഹം ഈ ലക്സൻബർഗിനെ കുറിച്ചുള്ള പഠനമുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ ക്രിസ്റ്റോഫ് ലക്സൻബർഗിനെ കുറിച്ച് ഞാൻ പരിശോധിച്ചിട്ടുണ്ട്, പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു Christian അപ്പോളജറ്റിക്കാണ്, അഥവാ ക്രിസ്തുമത പ്രചാരകനാണ്. പക്ഷേ ആ പേരിൽ ഒരു മനുഷ്യൻ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ടാകാം. പക്ഷേ ഇത് എഴുതുന്ന ഇയാൾ ആ പേരിലുള്ള ഇയാളല്ല. ജർമ്മനിയിലാണ് അദ്ദേഹം ഒറിജിനലായിട്ട് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇത് സംഭവം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, പരിശുദ്ധ ഖുർആനിൻ്റെ ഒരു സൗന്ദര്യമുണ്ട്.
ആ സൗന്ദര്യം അറബി ഭാഷയുടെ അന്നത്തെ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഈ ചോദ്യം ഉന്നയിച്ച ആളുകൾ കൂടി മനസ്സിലാക്കാൻ തന്നെയാണ് ഞാൻ പറയുന്നത്. അവർ ഇസ്ലാമിൻ്റെ മിത്രം ചമഞ്ഞുകൊണ്ടാണല്ലോ ഇത് ഈ ചോദ്യം ഉന്നയിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അറബി ഭാഷ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുണ്ടായ വളർച്ചയുമായി താരതമ്യം ചെയ്യുമ്പോൾ പരിശുദ്ധ ഖുർആനിൻ്റെ ഭാഷയും പ്രയോഗവുമെല്ലാം ഒരിക്കലും അക്കാലഘട്ടത്തിൽ ഒരാൾക്ക് ചെയ്യാൻ കഴിയുന്നതല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത് അറബി ഭാഷയിൽ ഒരിക്കലും അത്തരം ഒരു രചന മുഹമ്മദ് എന്ന് പറയുന്ന ഒരു മനുഷ്യർക്ക് ഉണ്ടാക്കാൻ കഴിയൂല. അപ്പൊ അതുകൊണ്ട് ഏകദേശം ആ രൂപത്തിലൊരു അറബി പരിശുദ്ധ ഖുർആനിൻ്റെ ഭാഷയ്ക്ക് തത്തുല്യമായ ഒരു വളർച്ച, അറബി ഭാഷയിലുള്ള വളർച്ചയുണ്ടാകുന്നത് 200 കൊല്ലങ്ങൾക്ക് ശേഷമാണ്. അപ്പൊ പിന്നെ മുഹമ്മദ് എങ്ങനെ ഏത് ചെയ്ത് ഇതെഴുതിയത്? വേറൊന്നുമില്ല, സുറിയാനി നിർത്തതായിരിക്കണം. അപ്പൊ സുറിയാനി എടുത്തതാണെന്നുള്ളതിനെ തെളിവായിട്ട് അദ്ദേഹം പറയുന്നതാണ് ഈ അലിഫ്ലാമീമും ഹൂർലീനും ഖുർആൻ എന്നുള്ള പദമല്ല. ഹൂർലീനെ വലിയ ഒരുപാട് ചർച്ച ചെയ്തിട്ടുണ്ട് ആ പുസ്തകത്തിൽ. ഹൂർലീൻ എന്ന് പറഞ്ഞാൽ പിന്നെ വിശാലാക്ഷികളായ സ്ത്രീകൾ എന്നാണല്ലോ സാധാരണയായി മുസ്ലിം പണ്ഡിതന്മാരല്ലെങ്കിൽ വിശദീകരണ പിന്നെ ഖുർആൻ മുഫസ്സിറുകളെല്ലാം നൽകുന്ന വിശദീകരണം. എന്നാൽ അദ്ദേഹം പറയുന്നത് ഒരു പിന്നെ വെളുത്ത മുന്തിരിയാണ്, വെളുത്ത മുന്തിരിയാണ് ഹൂർലീൻ. കാരണം സിറിയൻ ഭാഷയിൽ വെളുത്ത മുന്തിരിയാണ് ഹൂർലീൻ എന്ന് പറഞ്ഞാൽ. എന്നിട്ട് ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ, ഇപ്പോൾ ഹൂർലീങ്ങളെ കുറിച്ച് പരിശുദ്ധ ഖുർആനിലെ പിന്നെ സ്വർഗത്തിലെ സ്ത്രീകളെ കുറിച്ച് പറയുന്നു എന്ന് പറയുമ്പോൾ അത് Christian മതശാസ്ത്രപ്രകാരം സ്ത്രീ എന്ന് പറഞ്ഞാൽ ശപിക്കപ്പെട്ടവളും സ്ത്രീ എന്ന് പറഞ്ഞാൽ അവളിൽ നിന്ന് അകന്നു നിൽക്കാൻ കഴിയുമെങ്കിൽ ഏറ്റവും അകന്നു നിൽക്കേണ്ട ആളുമാണവൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ലൈംഗികത എന്ന് പറയുന്നത് വളരെ അനിവാര്യമായ സാഹചര്യത്തിൽ മാത്രം സംഭവിക്കേണ്ട ഒരു ഏർപ്പാടാണ്. മക്കളുണ്ടാകുന്നതിന് മാത്രം വേണ്ടി മാത്രം സംഭവിക്കേണ്ട ഏർപ്പാടാണ്. അത് അങ്ങനെയാണ് Christian മതതത്വശാസ്ത്രം, പൗലോസിന്റെ മതതത്വശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ. അപ്പൊ അങ്ങനത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ എന്ന് പറയുന്നത് ആ സ്ത്രീയെക്കുറിച്ചുള്ള, സ്വർഗസ്ത്രീയെക്കുറിച്ചുള്ള വർണ്ണനകളും കാര്യങ്ങളുമെല്ലാം അത് ഒരു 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 ആത്മീയതക്ക് പറ്റിയതല്ല എന്ന രൂപത്തിലുള്ളൊരു ചിന്തയാണ് അവിടെ ഉണ്ടാകുന്നത്. ആ ചിന്ത വളരെ സമർത്ഥമായി മുസ്ലിങ്ങൾക്കിടയിലേക്ക് കൊണ്ടുവരികയും അതിനനുഗുണമായി എന്ത് ചെയ്യാണ്, ഇതിനെ പിന്നെ ഈ ഇങ്ങനത്തെ ആശയങ്ങൾ കൊണ്ടുവരികയാണ് ചെയ്യണത്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, സിറിയൻ ഭാഷയിൽ ഉള്ള പരിശുദ്ധ പിന്നെ അന്നത്തെ Christian ലിറ്റർജിക്കലായിട്ടുള്ള പിന്നെ അഥവാ Christian ഓർത്തഡോക്സ് സഭക്കാർ ഉപയോഗിച്ചിരുന്ന ഭാഷ, ആ ഭാഷയിലാണ് മുഹമ്മദ് ആദ്യമായി ഖുർആൻ എഴുതിയതെന്നും അത് പിന്നീട് അറബിയിലേക്ക് വന്നതാണ് എന്നുമുള്ള വാദത്തിന്റെ അടിത്തറയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അത് വരുന്നത് Christian മത പ്രചാരകരിൽ നിന്നാണ്, Christian അപ്പോളജറ്റിക്കുകളിൽ നിന്നാണ്. അതിന്റെ ലക്ഷ്യം എന്താന്ന് വെച്ചാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ക്രൈസ്തവ ആശയങ്ങളെ പകർത്തുകയാണ് ചെയ്തത് ഖുർആനിൽ എന്ന് വരുത്തുന്നതിൻ്റെ ഭാഗമായി ചെയ്തൊരു കാര്യമാണ്. അതിൽ മുസ്ലിങ്ങളെ ആകർഷിക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞതുപോലെ ഒരുതരം അപകർഷതയുള്ള ഇസ്ലാമികമായ ചില നിയമങ്ങളിലും സിദ്ധാന്തങ്ങളിലും തത്വങ്ങളിലും ഹദീസുകളിലുമെല്ലാം അപകർഷതയുള്ള ആളുകളെ ആകർഷിക്കാൻ വേണ്ടി ഊർലീനെ പോലെയുള്ള സംഗതികൾ അതിലെടുത്തിടുന്നു. എന്നിട്ട് ഈ അലിഫ്ലാം മീമിനെല്ലാം പിന്നിലുള്ള അർത്ഥങ്ങളെക്കുറിച്ച് തീർച്ചയായും പറയുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് സുറിയാനി ഭാഷയിൽ ഈ ഓരോ അക്ഷരങ്ങളെ ചില വലിയ അർത്ഥങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഏർപ്പാടുണ്ട്. അത് തീർച്ചയായും ശരിയാണ്. പക്ഷെ അവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതും ഖുർആനായിട്ടൊരു ബന്ധമില്ല എന്നുള്ളതാണ് സത്യം. അവ ചുരുക്കത്തിൽ ഞാൻ പറയുന്നത്, Christian അപ്പോളജറ്റുകളുടെ ഒരു വാദം പരിശുദ്ധ ഖുർആൻ ആ ക്രൈസ്തവ ഗ്രന്ഥങ്ങളിൽ നിന്ന്, ക്രൈസ്തവ സിദ്ധാന്തങ്ങളിൽ നിന്ന് നിർദ്ധരിച്ചെടുത്തതാണ് എന്ന വാദം അത് സ്ഥാപിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു ഗവേഷണ പ്രബന്ധത്തെ ആധാരമാക്കിയാണ് ഇത്തരം വാദങ്ങൾ ഉന്നയിക്കപ്പെടുന്നത്. അതും ഇസ്ലാമിനെ തകർക്കാനുള്ള വാദമാണ്, അല്ലാതെ ഖുർആനെ രക്ഷിക്കുവാനുള്ള വാദമല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ വാദങ്ങൾക്കൊന്നും ഒരു അടിത്തറയുമില്ല. വാദങ്ങൾക്ക് അടിത്തറയില്ലാന്ന് ഞാനല്ല പറയണത്. അദ്ദേഹത്തിന്റെ പുസ്തകം ഞാൻ പറഞ്ഞല്ലോ 2007 ഇറങ്ങിയതെന്നാണ് എൻ്റെ ഓർമ്മ. ആ ഉടനെ തന്നെ ആ പുസ്തകം പരിശോധിച്ച ഓറിയന്റലിസ്റ്റുകളായ പണ്ഡിതന്മാർ തന്നെ ഇത് ക്രിസ്തുമത പ്രചരണത്തിന് വേണ്ടി എഴുതിയുണ്ടാക്കിയ ഒരു സാധനമാണ്, ഇത് കൊള്ളരുതാത്തതാണ്, ഇതിലെ വാദങ്ങൾക്കൊന്നും ഒരു അടിത്തറയുമില്ല. ഇപ്പം എന്തിനധികം ഞാൻ അതിൻ്റെ ചില റിവ്യൂകൾ വായിച്ചിട്ടുണ്ട്. ആ റിവ്യൂകളിൽ പിന്നെ ഈ സുറിയാനി ഭാഷയിൽ അഗാധമായ ജ്ഞാനമുള്ള, ആ ഭാഷയിൽ ഗവേഷണം നടത്തുന്ന പണ്ഡിതന്മാരുടെ റിവ്യൂകളുണ്ട്. ആ റിവ്യൂകളിൽ അവർ പറയുന്നത് സുറിയാനി ഭാഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നിരീക്ഷണങ്ങളിലൊന്നും തന്നെ യാതൊരു കഴമ്പില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ ആ കഴമ്പില്ലാത്ത സാധനം നമ്മളെ മുന്നിൽ ഇങ്ങനെ അവതരിപ്പിച്ച് മുസ്ലിം സൊസൈറ്റിയിൽ ഒരു ഫിത്ന ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ ഇസ്ലാമിനെ രക്ഷിക്കാനല്ല, ഇസ്ലാമിനെ തകർക്കാനാണ് അവരറിയാതെ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് എന്നവർ മനസ്സിലാക്കുക എന്ന് മാത്രമാണ് എനിക്ക് ആ കാര്യത്തിൽ പറയാൻ.